സംസ്ഥാന ജൂനിയർ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് പാലായിൽ തിരിതെളിഞ്ഞു. അൽഫോൻസ കോളേജ് ഗ്രൗണ്ടിൽ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു.
ഈ ചാമ്പ്യൻഷിപ്പ്, സംസ്ഥാന തലത്തിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പ്, പതിനാല് ജില്ലകളിൽ നിന്നും പുരുഷന്മാരുടെ വിങ്ങിൽ പതിനാല് ടീമും അതുപോലെ തന്നെ വനിതകളുടെ മേഖലയിൽ നിന്ന് പതിനാല് ടീം, അങ്ങനെ ഇരുപത്തി എട്ട് ടീം അഞ്ച് ദിവസമായി പാലായിൽ അത് ഹോസ്റ്റായിട്ട് ഇവിടെ നടത്തപ്പെടുകയാണ്. ഞാൻ ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ കായിക താരങ്ങൾക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം എല്ലാ വിജയാശംസകളും ആദ്യമായി നേർന്നുകൊള്ളട്ടെ. ഇവിടെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, നമുക്കറിയാം, the basketball district basketball അസോസിയേഷനും അതിനെല്ലാം ഉപരിയായി ചലഞ്ചേഴ്സ് ബാസ്കറ്റ്ബോൾ ക്ലബും സംയുക്തമായി നടത്തുന്ന ഒരു ചാമ്പ്യൻഷിപ്പാണ്. ഇവിടെ ഇത് നടത്തുവാൻ കാണുമ്പോൾ വളരെ പ്രൗഢഗംഭീരമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ഒരു കഠിനാധ്വാനം എനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്.
പാലാ ചലഞ്ചേഴ്സ് ക്ലബ് പ്രസിഡന്റ് സൂരജ് മാത്യു മണർകാട് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ഫാദർ ജോസഫ് തടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചാമ്പ്യൻഷിപ്പ് പതാക ഉയർത്തൽ നഗരസഭാ അധ്യക്ഷ ദിയ ബിനു പുളിക്കക്കണ്ടം നിർവഹിച്ചു. P C Antony, Raju Jacob Areeth, Biju Joseph Thengumpallil, professor sister Minimol Mathew, sister Melbin F C C, C B C joint secretary Binoy Thomas, K R Sooraj, C V Sunny തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയോടനുബന്ധിച്ച് വർണ്ണാഭമായ വിളംബര റാലിയും നടന്നു. പതിനാല് ജില്ലകളിൽ നിന്നുള്ള ടീമുകളാണ് മൂന്ന് വേദികളിലായുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച വൈകിട്ട് സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാനദാന ചടങ്ങും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. മാണി C Kappan M L A, Jose K Mani M P തുടങ്ങിയവർ സംബന്ധിക്കും.